പ്രളയബാധിത സംസ്ഥാനങ്ങൾക്ക് ധനസഹായം അനുവദിച്ച് കേന്ദ്രം. കേരളത്തിന് 145.60 കോടി രൂപ ലഭിക്കും. നമ്മുടെ മലൻ ടിവിയിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. തൊട്ടടുത്ത് തന്നെ അടുത്ത വാർത്ത വന്നു, അതിനേക്കാൾ വലിയ കോമഡിയാണ്. ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്രവിഹിതം കേരളത്തിന് 145.60 കോടി മാത്രം. മഹാരാഷ്ട്രയ്ക്ക് 1492 കോടിയും ആന്ധ്രയ്ക്ക് 1032 കോടിയും പിന്നെ ഗുജറാത്തിന് 600 കോടിയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നു മലൻ ടിവിയെ വെളുപ്പിക്കാം, പക്ഷെ വെളുപ്പിച്ച് വെളുപ്പിച്ചുകൊണ്ടല്ലോ കുട്ടി ഉണ്ടാവാണ്ട് ആ അവസ്ഥയിലാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 10 3000 4000 കോടി നഷ്ടമുള്ള കേരളത്തിൽ 400-ലധികം ആളുകൾ മരിച്ചിട്ടുള്ള കേരളത്തിന് വെറും 145 കോടിയിൽ ഒതുക്കിയിട്ട് ഈ പറഞ്ഞ മറ്റ് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും ഒക്കെ 1000 2000 3000 കോടി കൊടുക്കാൻ കേന്ദ്രം കാണിച്ചിട്ടുള്ള ഒരു ചെറ്റ നയമുണ്ടല്ലോ, ചെറ്റ ചെറ്റ മറ്റേ രണ്ടാം മറ്റേ പേപ്പറിൻ്റെ വില പോലും കൊടുക്കാത്തൊരു നയമുണ്ടല്ലോ, അതിനൊന്നും വെളുപ്പിക്കാൻ നിൽക്കല്ലേ. നീയൊക്കെ അന്നം തിന്നത് കേരളത്തിലെ മലയാളികൾ നിൻ്റെ വീഡിയോസും നിൻ്റെതും കണ്ടിട്ട് തന്നെ ഉള്ള ചാനൽ വെച്ചിട്ടാണ് നീയൊക്കെ അന്നം തിന്നത്. മലൻ ടിവിനോടാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇമാതിരി കോപ്രായത്രങ്ങൾ കാണിക്കാണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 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 സാമാന്യ ബോധം മനസ്സിൽ കൊണ്ടുവരിക, കേട്ടല്ലോ. നമ്മുടെ കേന്ദ്ര രണ്ട് മന്ത്രിമാരുണ്ടല്ലോ നമുക്ക്, കോപി അണ്ണനും വേറൊരു അണ്ണനും. ഇവൻ്റെയൊക്കെ വായിൽ അമ്പഴങ്ങ കയറ്റി വെച്ചിരുന്നുണ്ട്, ഒന്നും പറയാനില്ല. എന്താ അങ്ങോട്ട് ഒലത്തിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഇങ്ങോട്ട് ചൊരിയും എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഒന്നും മിണ്ട. ഇവനൊക്കെ എവിടെ പോയി? വാണം വിട്ട പോലെ ജയിച്ചതിന് ശേഷം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? നാല് മറ്റേ കുപ്പ കോരാൻ വന്നിരുന്നു, അതിനുശേഷം വേറെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ ഈ സാധനത്തിനൊക്കെ? ഇതാണ് ഇവന്മാരൊക്കെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് കിട്ടാൻ പോകുന്ന ഗുണം എന്ന് പറയുന്നത്. ഇച്ചിരി ഉളുപ്പും നാണം മാനമൊക്കെ വേണമല്ലോ. അതില്ലെങ്കിൽ പരിപാടിക്ക് നിൽക്കരുത്, കേട്ടല്ലോ.